pattambi ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. മുതുതല പെരുമുടിയൂർ നമ്പ്രം സ്വദേശി മുഹമ്മദ് നാഫിയുടെ മൃതദേഹമാണ് വ്യാഴാഴ്ച നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയത്. pattambi ഭാരതപ്പുഴയിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. പെരുമുടിയൂർ നമ്പ്രം സ്വദേശി കരുവാങ്കുഴി മുജീബ് റഹ്മാന്റെ മകൻ 17 വയസ്സുകാരൻ മുഹമ്മദ് നാഫിയാണ് മരിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് വിദ്യാർത്ഥിയെ pattambi യിൽ ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് വ്യാഴാഴ്ച ഉച്ചയോടുകൂടി മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Fire force, scuba divers, civil defence, trauma care, നാട്ടുകാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ രാവിലെ മുതൽ തന്നെ പുഴയിൽ വ്യാപക തിരച്ചിൽ ആരംഭിച്ചിരുന്നു. മുങ്ങൽ വിദഗ്ധരായ പൈലിപ്പുറം ബാബുവും മകനും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ വിദ്യാർത്ഥിയെ കാണാതായതിന് സമീപത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സുഹൃത്തിനൊപ്പം പുഴയിലേക്ക് പോയ നാഫി അക്കരെ വരെ നീന്തി മീൻ പിടിച്ച ശേഷം തിരിച്ചു നീന്തുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ടത്.